sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് കേരള പോലീസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഗൗരവകരമായ അന്വേഷണങ്ങളിൽ ഒന്നായി മാറുകയാണ്. ക്ഷേത്രത്തിലെ പ്രധാന തന്ത്രി കണ്ഠരര് രാജീവ് കേസിൽ റിമാൻഡിലായതോടെ അന്വേഷണം പുതിയ തലങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. നിലവിൽ സ്വർണ്ണക്കൊള്ള കേസിൽ കുടുങ്ങിയ തന്ത്രിക്ക് മേൽ ഇപ്പോൾ പുതിയൊരു കുരുക്ക് കൂടി മുറുകുന്നു. പമ്പയിൽ സ്ഥാപിക്കാനായി കൊണ്ടുവന്ന ദ്വാരപാലക ശില്പപാളികൾ പുറത്തേക്ക് കടത്തിയ കേസിലും തന്ത്രിയെ പ്രതിയാക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നു. sabarimala യിലെ മുൻ Devaswom board president A Padmakumar നൽകിയ മൊഴിയാണ് ഈ കേസിൽ തന്ത്രിക്ക് വിനയായത്. ദ്വാരപാലക ശില്പപാളികൾ പുറത്തേക്ക് കൊണ്ടുപോയത് തന്ത്രിയുടെ പൂർണ്ണ അറിവോടെയും സമ്മതത്തോടെയുമാണെന്ന് പത്മകുമാർ മൊഴി നൽകി. ഒരു ആചാരത്തിന്റെ ഭാഗമെന്നോ അറ്റകുറ്റപ്പണിക്കെന്നോ വ്യാജേനയാണ് ഇത്തരം നിർണായകമായ ലോഹപാളികൾ പുറത്തേക്ക് കടത്തപ്പെട്ടതെന്നാണ് സംശയിക്കുന്നത്. ഇത് സംബന്ധിച്ച് കോടതിയുടെ അനുമതി തേടി തന്ത്രിയെ ദ്വാരപാലക കേസിൽ കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഈ കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും തമ്മിലുള്ള ബന്ധത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. ഇവരുടെ സൗഹൃദം രണ്ടായിരത്തി നാലിൽ ബംഗളൂരുവിൽ വെച്ചാണ് ആരംഭിക്കുന്നത്. തുടക്കത്തിൽ ഒരു സാധാരണ പരിചയം മാത്രമായിരുന്നത്. എന്നാൽ പിന്നീട് ഈ ബന്ധം sabarimala യിലെ ആചാരപരമായ കാര്യങ്ങളിലേക്കും തുടർന്ന് സാമ്പത്തിക ഇടപാടുകളിലേക്കും വളരുകയായിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഏഴിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ sabarimala യിൽ കീഴ്ശാന്തിയുടെ പരികർമ്മിയായി നിയമിക്കുന്നത് തന്ത്രിയുടെ ശുപാർശയിലാണെന്നാണ് റിപ്പോർട്ട്. തന്ത്രിക്ക് നേരിട്ടുള്ള സ്വാധീനം ഉപയോഗിച്ചാണ് പോറ്റി സന്നിധാനത്ത് സ്ഥാനമുറപ്പിച്ചത്. കീഴ്ശാന്തിയുടെ സഹായിയായി തുടങ്ങിയ പോറ്റി പടിപടിയായി ക്ഷേത്രത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ സ്വാധീനം ചെലുത്തി തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ട് ആയപ്പോഴേക്കും ഇയാൾ ക്ഷേത്രത്തിലെ വലിയൊരു സ്പോൺസർ എന്ന നിലയിലേക്ക് ഉയർത്തപ്പെട്ടു. സാധാരണക്കാരായ ഭക്തർക്ക് അപ്രാപ്യമായ പദവികളിലേക്ക് പോറ്റി എത്തിക്കുന്നതിൽ തന്ത്രിക്ക് ഗൂഢമായ പങ്കുണ്ടെന്ന് എസ് ഐ ടി സംശയിക്കുന്നു. സ്പോൺസർഷിപ്പിന്റെ മറവിൽ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നതായാണ് പ്രാഥമിക നിഗമനം. കേരളത്തിന് പുറത്തുനിന്ന്, പ്രത്യേകിച്ച് കർണാടകയിലെ പ്രമുഖരിൽ നിന്നും ബിസിനസ്സുകാരിൽ നിന്നും സ്പോൺസർഷിപ്പ് എന്ന പേരിൽ വൻതോതിൽ പണം സമാഹരിക്കാൻ തന്ത്രിയുമായുള്ള ഈ ബന്ധം പോറ്റി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ബെല്ലാരിയിലെ പ്രമുഖ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധൻ നൽകിയ മൊഴി ഈ ബന്ധത്തിന് കൂടുതൽ വ്യക്തത നൽകുന്നു. തന്ത്രിയുടെ മുറിയിൽ വെച്ച് പോറ്റിയെ കണ്ടിട്ടുണ്ടെന്നും അവർ തമ്മിൽ വലിയ ആത്മബന്ധമുണ്ടെന്നും ഗോവർദ്ധൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിലെ ജീവനക്കാരും സമാനമായ രീതിയിലാണ് മൊഴി നൽകിയിരിക്കുന്നത്. പലപ്പോഴും തന്ത്രിയുടെ വിശ്വസ്തനായിട്ടാണ് പോറ്റി സന്നിധാനത്ത് പെരുമാറിയിരുന്നതെന്ന് ജീവനക്കാർ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. വെള്ളിയാഴ്ചയാണ് സ്വർണ്ണക്കടത്ത് കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് എസ് ഐ ടി രേഖപ്പെടുത്തിയത്. ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കടത്താൻ ഒത്താശ ചെയ്തതിലൂടെ വലിയൊരു ആചാര ലംഘനത്തിന് തന്ത്രി കൂട്ടുനിന്നുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ട് പറയുന്നത്. വിശ്വാസികളെയും ദേവസ്വം ബോർഡിനെയും വഞ്ചിച്ചുകൊണ്ട് നടന്ന ഈ ഗൂഢാലോചനയിൽ തന്ത്രിക്ക് മൗന അനുവാദമുണ്ടായിരുന്നു. പവിത്രമായി സൂക്ഷിക്കേണ്ട സ്വർണ്ണപ്പാളികൾ സ്വകാര്യ ലാഭത്തിനായി ഉപയോഗിക്കാൻ തന്ത്രി അനുമതി നൽകുകയായിരുന്നു. ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസ വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, പൊതുസ്വത്ത് അപഹരിക്കൽ തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകളാണ് തന്ത്രിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കേസിൽ പതിമൂന്നാം പ്രതിയാണ് കണ്ഠരര് രാജീവർ. തന്ത്രിയും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘം ഇപ്പോൾ പദ്ധതിയിടുന്നത്. ഇതിനായി ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങാൻ അപേക്ഷ നൽകും. പരസ്പര വിരുദ്ധമായ മൊഴികൾ നൽകി രക്ഷപ്പെടാനുള്ള സാധ്യത ഇല്ലാതാക്കാനാണ് ഫേസ് ടു ഫേസ് ചോദ്യം ചെയ്യൽ നടത്തുന്നത്. ഇതിലൂടെ സ്വർണം എങ്ങോട്ടാണ് കടത്തിയതെന്നും ഇതിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും വ്യക്തമാകും.
sabarimala പോലുള്ള ഒരു മഹാക്ഷേത്രത്തിലെ പ്രധാനി തന്നെ ഇത്തരമൊരു സാമ്പത്തിക തട്ടിപ്പിൽ അകപ്പെട്ടത് ഹൈന്ദവ സമൂഹത്തിനിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. sabarimala കേസിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രമുഖർ കുടുങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ക്ഷേത്രത്തിലെ സ്വർണത്തിന്റെ അളവിലും തൂക്കത്തിലും വന്ന വ്യത്യാസങ്ങൾ കണ്ടെത്താൻ ശാസ്ത്രീയമായ പരിശോധനകളും എസ് ഐ ടി നടത്തും.